എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
കിടക്കയിലും ലൈംഗിക ബന്ധത്തിലും ഒഴിവാക്കേണ്ട ചില പ്രധാന കാര്യങ്ങളുണ്ട്. അവയെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ കിടപ്പറയിൽ ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ സെക്സോളജിസ്റ്റുകൾ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഈ കാര്യങ്ങൾ ചെയ്യുന്നത് പങ്കാളിയുമായുള്ള ബന്ധം നശിപ്പിക്കുകയും കൂടാതെ ലൈംഗിക വികാരങ്ങളെ തന്നെ ഇവ ഇല്ലാതാക്കുകയും ചെയ്യുന്നുണ്ട്. അതെ, കിടക്കയിലും ലൈംഗിക ബന്ധത്തിലും എപ്പോഴും ഒഴിവാക്കേണ്ട കാര്യങ്ങൾ അത് ഏതൊക്കെയാണെന്ന് ഇനി നോക്കാം. നിങ്ങൾ നടത്തുന്ന പ്രവൃത്തികൾ ശരിയും തികഞ്ഞതുമാണെന്ന് നിങ്ങൾ ഒരിക്കലും കരുതരുത്. കാരണം ഒരാൾക്ക് ഇഷ്ടപ്പെടുന്നത് മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. നിങ്ങളുടെ പങ്കാളി എന്താണ് ഇഷ്ടപ്പെടുന്നത് എന്ന് നിങ്ങൾ ചോദിക്കുകയും മനസ്സിലാക്കാൻ ശ്രമിക്കുകയും വേണം. ഇത് നിങ്ങളുടെ ശാരീരികവും വൈകാരികവുമായ ബന്ധം ശക്തിപ്പെടുത്താൻ സഹായിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ നിങ്ങളുടെ എല്ലാ നെഗറ്റീവ് ചിന്തകളും കിടപ്പുമുറിയിൽ നിന്ന് നീക്കം ചെയ്യുക. നിങ്ങൾ കിടപ്പുമുറിയിൽ പോസിറ്റിവിറ്റിയോടെ പ്രവേശിക്കണം. കിടപ്പുമുറി നിങ്ങൾ രണ്ടുപേർക്കും മാത്രമുള്ള ഒരു നല്ല ഇടമായിരിക്കണം. ഇനി നിങ്ങൾ അവിടെ അസ്വസ്ഥനാണെങ്കിൽ നിങ്ങളുടെ പങ്കാളിയുമായി മറ്റൊരു മുറിയിൽ അതിനെക്കുറിച്ച് സംസാരിക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ ഒരിക്കലും നിങ്ങൾ കിടപ്പുമുറിയിൽ പ്രവേശിക്കരുത്. നിങ്ങളുടെ പങ്കാളിക്ക് വേണ്ടി സമയം നൽകുക. അതെ, പങ്കാളികൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാതെ ശരീരത്തെ ഉണർത്താൻ 10 മുതൽ 15 മിനിറ്റ് വരെ ഉപയോഗിക്കാമെന്നാണ് സെക്സോളജിസ്റ്റുകൾ ഉപദേശിക്കുന്നത്. ഇത് വളരെ പ്രധാനമാണെന്ന് ഓർക്കുക. പലർക്കും ഈ ഒരു കാര്യത്തിൽ ആശങ്കയും തെറ്റിദ്ധാരണയും നിലനിൽക്കാറുണ്ട്. അതിനാൽ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ സെക്സിൽ നിങ്ങൾ അഗ്രഗണ്യനാണെന്നൊരിക്കലും നിങ്ങൾ കരുതരുത്. നിങ്ങളുടെ പങ്കാളിയുടെ മുൻഗണനകളും നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളുടെ പങ്കാളിയുടെ മുൻഗണനകൾ പരിഗണിക്കുകയും ചെയ്യണം. അതെ, ഈ വിഷയങ്ങളിലെ അസംതൃപ്തി നിങ്ങളുടെ ബന്ധത്തെ തന്നെ പിന്നീട് ദോഷകരമായി ബാധിക്കാം. അതിനാൽ ഇവയും പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ കിടപ്പുമുറിയിലുള്ള മറ്റു വിഷയങ്ങൾ ഇവ ഒഴിവാക്കുക. അഥവാ മറ്റു വിഷയങ്ങളെന്നത് ഒരിക്കലും നിങ്ങൾ ചർച്ച ചെയ്യരുത്. അഥവാ മുറിക്ക് പുറത്തുള്ളതോ ദാമ്പത്യത്തിലെ കലഹങ്ങളോ കുടുംബപരമായ ചർച്ചകളോ.
പ്രത്യേകിച്ച് നിങ്ങളുടെ കിടപ്പുമുറിയിലും സ്വകാര്യ നിമിഷങ്ങളിലും വ്യക്തിപരമായ യോജിപ്പില്ലാത്തവ ഒരിക്കലും നിങ്ങൾ ചർച്ച ചെയ്യരുത്. ഇത് നിങ്ങൾക്ക് ദേഷ്യവും സങ്കടവും ഉണ്ടാക്കിയ കാര്യങ്ങൾ ആണെങ്കിൽ പോലും നിങ്ങളിവ ഈ സമയത്ത് ഓർക്കരുത്. ഇതെല്ലാം സന്തുഷ്ടി നിറഞ്ഞ ലൈംഗിക ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കുന്നവയാണെന്ന് പ്രത്യേകം ഓർക്കുക. പല സ്ത്രീകൾക്കുമുള്ളതാണ് നിങ്ങൾക്ക് ദേഷ്യവും സങ്കടവും ഉണ്ടാക്കിയ കാര്യങ്ങളിൽ ഈ സമയത്ത് തൻ്റെ പങ്കാളിയുമായി ചർച്ച ചെയ്യുന്നത്. ഇത് പിന്നീട് വലിയൊരു ലഹളത്തിനാണ് വഴിയൊരുക്കുക. അതിനാൽ ഇവയെല്ലാം നിങ്ങളുടെ കിടപ്പറയിൽ നിന്ന് മാറ്റിവെക്കുക. അതിനായി പിന്നീടൊരു സമയം കണ്ടെത്തുകയോ യാത്രക്കിടയിലോ അല്ലെങ്കിൽ ഒരുമിച്ചിരിക്കുമ്പോഴോ ഇവ നിങ്ങൾക്ക് ചർച്ച ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്കുപകരിക്കുന്ന മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.